ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്ന ഒരു സിനിമയാണ് migration എന്ന് പറയുന്നത്. ഇതിൻ്റെ റീൽസ് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആ ഒരു സിനിമയുടെ മുഴുവൻ explananation നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വലിച്ചു നീട്ടാതെ നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ അച്ഛൻ താറാവായിട്ടുള്ള മാക്ക് അവൻ്റെ കുട്ടികളായിട്ടുള്ള ഡാക്സിനും അതേപോലെ തന്നെ ഗ്വന്നിനും ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കൊടൂര കഥ. ഈ ഒരു കൊടൂര കഥ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഭാര്യയായിട്ടുള്ള പാം വന്നിട്ട് അതൊക്കെ ഒന്ന് നൈസായിട്ട് പറയും. അതായത് നമ്മുടെ മാക്ക് പറയുമ്പോൾ അത് ഭയങ്കര വയലൻസൊക്കെ ആയിട്ടായിരിക്കും അവൻ അവതരിപ്പിക്കുന്നത് കുട്ടികളുടെ മുമ്പിൽ. കുട്ടികൾക്ക് പേടി തട്ടുമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഭാര്യയായിട്ടുള്ള പാമാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ വായ പൊത്തിപ്പിടിച്ചിട്ട് ആ ഒരു കഥ കുറച്ചും കൂടി ഒന്ന് ക്യൂട്ടാക്കി മാറ്റും. പക്ഷേ മേക്കപ്പോഴേക്കും വന്നിട്ട് വീണ്ടും അവൻ്റെ വയലൻസ് ആയിട്ടുള്ള ആ ഒരു കഥ പറയും. മാക്സും ഗന്നും ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കഥകളൊക്കെ കേട്ടിട്ടാകെ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഉറങ്ങാൻ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഗൊന്നങ്ങനെ കൊഞ്ചി കൊഞ്ചി ഇരിക്കുമ്പോൾ പാം, അതായത് അവളുടെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ അച്ഛൻ അങ്ങനെ വെറുതെ പറയുന്നതാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ വീണ്ടും മാക്ക് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതായത് വീണ്ടും കഥ പറയാൻ നിൽക്കുമ്പോൾ അവൻ്റെ വായ പൊത്തിപ്പിടിക്കുന്നുണ്ട് പാം. അങ്ങനെ ഗൊന്ന് കിടക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പാമാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മാക്കിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ മനുഷ്യ പിള്ളേരെങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ മാക്ക് പറയുന്നുണ്ട്, ഏയ് അവർക്ക് ഈ ഒരു കഥകളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനി എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരിടാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കഥകളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ദിവസം മാക്കും കുടുംബവും ഇങ്ങനെ പോണ്ടിൽ, അതായത് ആ ഒരു കുളത്തിൽ ഇങ്ങനെ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജമൈക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്തു പോകുന്ന കുറച്ച് ഡക്കുകളെ കാണുന്നുണ്ട്. ഈ ഒരു ഡക്കുകളെ കണ്ടപ്പോൾ തന്നെ മാക്കൊഴികെ അവൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന ഗ്വന്നും ടാക്സും പിന്നെ അവൻ്റെ ഭാര്യയായിട്ടുള്ള പാമും എല്ലാവരും ഈ ഒരു ഡക്കുകളുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡക്കുകൾ പറയുന്നുണ്ട്, നിങ്ങളും വേണമെങ്കിൽ ജോയിൻ ചെയ്തോളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ മാക്ക് എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. അതായത് മൈഗ്രേറ്റ് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു കുളത്തുനിന്ന് മൈഗ്രേറ്റ് ചെയ്ത് ജമൈക്ക എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ടാണ് ഇവരെല്ലാവരും ഭയങ്കര അഡ്വഞ്ചറസ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണ്. മാക്കാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. ഡാക്സും കൊന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡക്കുകളുടെ അടുത്ത് പോയിട്ട് അവരെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അവിടെ വെച്ചിട്ട് വേറൊരു താറാവിനെ കാണുന്നുണ്ട്. ഡാക്സിനാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ആ ഒരു താറാവിനോടൊരു ക്രഷും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇത് കണ്ട നമ്മുടെ ഗ്വന്ന്, അതായത് ഡാക്സിൻ്റെ അനിയത്തിയായിട്ടുള്ള ഗ്വന്നിനാണെന്നുണ്ടെങ്കിൽ അസൂയപ്പെട്ടിട്ട് ഇവളെന്ത് ചെയ്ത് ഈ ഒരു താറാവിൻ്റെ അടുത്ത് പോയിട്ട് നീ ആരാടി എൻ്റെ ബ്രദറിനെ സ്നേഹിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കച്ചറയൊക്കെയാണ്. ഈ ഒരു താറാവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡാക്സിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളും വേണമെങ്കിൽ നിങ്ങളുടെ കുടുംബമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും പോരെ ഞങ്ങളുടെ കൂടെ മൈഗ്രേറ്റ് ചെയ്തിട്ട് ജമൈക്കയിലേക്ക്, ഞാൻ വേണമെങ്കിൽ എൻ്റെ പേരൻസിനോട് പറയാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു താറാവ് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ മാക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. മാക്ക് അങ്ങനെ ഡാക്സിനെയും ഗോവിനോടും പറയുന്നുണ്ട്, മര്യാദയ്ക്ക് വേഗം കൂട്ട് കയറി. അപ്പോഴേക്കും മറ്റേ ആ താറാവും കുഞ്ഞിൻ്റെ പേരൻസുമായിട്ട് ആ ഒരു താറാവും കുഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു പേരൻസ് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളും വേണമെങ്കിൽ അങ്ങോട്ടേക്ക് പോന്നോളൂ, അതായത് ജമൈക്കയിലേക്ക് പോന്നോളൂ, അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, അവിടേക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് മൈഗ്രേറ്റ് ചെയ്യാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ മാക്കിന് എന്ത് ചെയ്താൽ ഇത് സമ്മതിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. മാക്ക് പറയുന്നുണ്ട് അവൻ്റെ കുടുംബത്തിന് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ പ്രധാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല പോവാനായിട്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ ഒരു താറാവുകളൊക്കെ അവിടുന്ന് പറന്നകന്ന് പോയി. അപ്പോഴേക്കും പാമ്പിനാണെങ്കിൽ നല്ല ദേഷ്യം വന്നു. ഈ കെട്ടിയവനാണെങ്കിൽ ഒന്നും സമ്മതിക്കില്ല. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഏത് നേരം ഈ ഒരു കുളം, ഈ ഒരു കൂട്, അല്ലെങ്കിൽ ഈ ഒരു മരപ്പൊത്ത്, അവിടെ അല്ലാണ്ട് വേറെ എങ്ങോട്ടും കൊണ്ടുപോകില്ല ഞങ്ങൾ ആരും. പക്ഷേ മാക്ക് പറയുന്നത് വേറൊന്നാണ്. ഇത്രയും നല്ലൊരു കുളം, ഇത്രയും നല്ലൊരു മരപ്പൊത്ത്, അവിടെ നമ്മൾ അടിപൊളിയായിട്ടല്ലേ താമസിക്കുന്നത്, പിന്നെ എന്തിനാണ് നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ തേടിപ്പോകുന്നത്? ജമൈക്ക അതൊക്കെ വെറുതെയാണ്, ഒരു രസമുണ്ടായിരിക്കില്ല, നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിതമാണ് നല്ലതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോരാത്തതിന് പല പല അപകടങ്ങളും ഈ ഒരു പോകുന്ന വഴിക്കുണ്ടായിരിക്കും, അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുമോ, നമ്മുടെ കുട്ടികൾക്കൊന്നും താങ്ങാൻ പറ്റില്ല എന്നൊക്കെയാണ് മാക്ക് പറയുന്നത്. അന്ന് രാത്രി മാക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോണ്ടിൻ്റെ അരികത്തിങ്ങനെ ഇരിക്കുകയാണ്. ഒരു കല്ലിൻ്റെ മുകളിലാണെന്ന് വിചാരിച്ചിട്ടാണ് അവൻ ഇരിക്കുന്നത്. പക്ഷേ അങ്കിൾ ഡാൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്കിൾ ഡാൻ്റെ വയറുമലായിരുന്നു അവൻ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നത്. മാക്ക് അങ്ങനെ അങ്കിൾ ഡാൻ്റെ അടുത്തും ഈ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ജമൈക്കയിലേക്ക് ഞങ്ങൾ കുടുംബത്തോടു കൂടിയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അങ്കിളുടെ അഭിപ്രായം എന്താ? അപ്പോൾ അങ്കിളും പറയുന്നുണ്ട്, ഈ ഒരു കുളമൊക്കെ വിട്ടിട്ട് നിനക്ക് എങ്ങനെയാണ് പോകാൻ തോന്നിയത്? അടിപൊളിയല്ലേ ഇവിടെ, അടിപൊളി ചില്ലായിട്ടല്ലേ നമ്മൾ താമസിക്കുന്നത്, പിന്നെ എന്തിനാ അങ്ങോട്ടേക്കൊക്കെ പോകുന്നത്? അപ്പോൾ മാക്കും പറയുന്നുണ്ട്, അത് തന്നെ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു, പക്ഷേ എൻ്റെ പെമ്പർനോത്തിക്ക് അതൊന്നും പറ്റുന്നില്ല. പക്ഷേ നമ്മുടെ മാക്കിൻ്റെ മനസ്സ് മാറി. വേറൊന്നും കൊണ്ടല്ല, അങ്കിൾ ഡാൻ്റെ അവസ്ഥ കണ്ടില്ലേ, വയസ്സായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു കുളത്തിൽ തന്നെ ഈ ഒരു പൊട്ടക്കിണറ്റിൽ തന്നെ കിടന്നിട്ട് ചാവേണ്ടി വരും, ലോകവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല എന്ന് അവന് മനസ്സിലായി. അപ്പോൾ തൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഈ ഒരു യാത്ര പോകാനായിട്ട് വളരെയധികം ഇഷ്ടമാണ്, താൻ മാത്രമാണ് സമ്മതിക്കാത്തത്. അപ്പോൾ ഉടൻ തന്നെ അവനെ എല്ലാവരും വിളിച്ചുണർത്തുകയാണ്. അതായത് അവൻ്റെ വീട്ടിലുള്ള പാമിനെയും ഗുനിനെയും ഡാക്സിനെയും എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ട് നമ്മൾ നാളെ രാവിലെ തന്നെ ഇവിടുന്ന് ജമൈക്കയിലേക്ക് പോവുകയാണെന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അങ്കിൾ ഡാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗ്വന്നാണെന്നുണ്ടെങ്കിൽ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ അയാളെ ചാക്കിട്ട് പിടിച്ചിട്ട് അങ്കിൾ ഡാനും ഇവരുടെ കൂട്ടത്തിൽ നാളെ ജമൈക്കയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പുലർച്ചെയായി. അവരങ്ങനെ ആ ഒരു കുളത്തിൽ നിന്ന് നമ്മൾ പ്ലെയിനൊക്കെ ടേക്ക് ഓഫ് ചെയ്യില്ലേ, അതുപോലെ ചിറകുകളൊക്കെ ചെക്ക് ചെയ്യാണ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇവർ എല്ലാവരും കൂടിയിട്ട് അവിടുന്ന് പറന്നകന്ന് പോവുകയാണ്. മാക്കും കുടുംബവും ആദ്യമായിട്ടാണ് ആ ഒരു കുളവും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അന്തരീക്ഷവും കാര്യങ്ങളും കാലാവസ്ഥയും ഒന്നും അറിയാനായിട്ടുള്ള ഒരു വഴിയില്ല. കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ കുറച്ച് പക്ഷികളൊക്കെ തിരിച്ചു പറക്കുന്നുണ്ട്. ഇതെന്ത് പുല്ല് എന്ന് മനസ്സിലാവാണ്ട് അവരങ്ങനെ വീണ്ടും യാത്ര തുടരുകയാണ്. പക്ഷേ പണി പാളി, നല്ല രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ വന്നു. അവരിനി എന്ത് ചെയ്യാൻ പറ്റും, പറക്കാൻ പറ്റില്ലല്ലോ. അവരൊരു മരത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ പോയിട്ട് കുടുംബത്തോടെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവരൊരു ഭീകരമായിട്ടുള്ള ഒരു കാല് കാണുന്നത്, ഒരു ഭയാനകൻ കൊക്ക്. ഈ കൊക്ക് അങ്ങനെ ആദ്യം ഇവരെ പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ കൊക്കിൻ്റെ പേരാണ് എറിൻ എന്ന് പറയുന്നത്. ഈ എറിൻ എന്ന് പറയുന്ന ഈ ഒരു കൊക്ക് അവരുടെ വീട്ടിലേക്ക് ഇവരെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവരുടെ വയ്യാണ്ടിരിക്കുന്ന ഒരു ഹസ്ബൻഡ് ഉണ്ട്, ഹാരി എന്നാണ് പേര്. അതും ഇതുപോലുള്ളൊരു വലിയ കൊക്കാണ് കേട്ടോ. വളരെ പേടിച്ച് പേടിച്ചാണ് മാക്കും കുടുംബവും തുഴഞ്ഞ് തുഴഞ്ഞ് ആ ഒരു വീട്ടിലെത്തുന്നത് ഈ ഒരു കൊക്കിൻ്റെ കൂടെ. കൊക്കങ്ങനെ, അതായത് ആ എറിൻ എന്ന് പറഞ്ഞ ആ കൊക്ക് അങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട് അതിൻ്റെ ഹസ്ബൻഡായിട്ടുള്ള ഹാരിനെ പറ്റിയിട്ട്. ഹാരിക്ക് ഇപ്പോൾ ഒട്ടും വയ്യ, വയസ്സായി പോയി, അതുകൊണ്ട് ഹാരിക്ക് എനിക്കുള്ള തീറ്റയും എരയും കാര്യങ്ങളൊക്കെ ഞാനാണ് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ മാക്കിൻ്റെയും കുടുംബത്തിൻ്റെയും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്കിൾ ഡാൻ അപ്പോൾ പറയുന്നുണ്ട്, ഇവരെങ്ങനെയായിരിക്കും കുക്ക് ചെയ്യുന്നുണ്ടാവുക, നമ്മളെ വല്ല മുളക് പൊടിയൊക്കെ ചേർക്കുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്കിൾ ഡാൻ അങ്ങനെ അവിടെ നിന്ന് നൈസായിട്ട് വലിയാനായിട്ട് നോക്കുന്നുണ്ട്. എറി എന്ന് പറയുന്ന ആ കൊക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇവർക്ക് കയറിയിരിക്കാനായിട്ട്. അങ്ങനെ അവരൊരു മടിയും കൂടാതെ അതിൽ കയറിയിരിക്കുന്നുണ്ട്. അന്ന് രാത്രി ഉറക്കമില്ലാത്ത നാളുകളായിരുന്നു നമ്മുടെ മാക്കിനും കുടുംബത്തിനും ഉണ്ടായിരുന്നത്. മാക്കും കുടുംബവും രാത്രിയായപ്പോൾ ഇവർ ഉറങ്ങിയെന്ന് വിചാരിച്ചിട്ട് രക്ഷപ്പെടാനായിട്ട് പോകുമ്പോൾ ആ കൊക്ക്, എറിൻ കൊക്ക് വന്നിട്ട് ഇവരെ പിടികൂടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ദൈവഭാഗ്യത്തിന് ഒരു മീനിനെ ആ ഒരു കൊക്കിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ വെറുതെ വിടുന്നുണ്ട് ഈ ഒരു എറിന്. അങ്ങനെ ഒരു കട്ടിലിൽ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് അന്ന് കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം യാത്രയാക്കുമ്പോൾ പോലും ഈ ഒരു എറിൻ കൊക്കാണെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് ഒരേ സമയം സ്നേഹവും പ്രകടിപ്പിക്കുന്നുണ്ട്, ദേഷ്യവും പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ നിങ്ങളെങ്ങനെ കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൊന്നിനൊക്കെ പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധം മാക്കും കുടുംബവും അവിടുന്ന് തടി തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം പിന്നിട്ടപ്പോൾ കാർമേഘങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് പുതുമയുള്ള കാഴ്ചയാണല്ലോ. ഇവരെങ്ങനെ നല്ല രീതിയിൽ ആസ്വദിച്ചിട്ട് കാർമേഘങ്ങളെ കൊണ്ട് എറിഞ്ഞ് കളിക്കുകയാണ്. നമ്മൾ മഞ്ഞുകട്ടൊക്കെ എറിഞ്ഞ് കളിക്കില്ലേ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞ് കളിക്കുകയാണ് മാക്കും കുടുംബവും. പെട്ടെന്ന് തന്നെ കാർമേഘങ്ങളൊക്കെ നീങ്ങിയിട്ട് അവർ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കടക്കുകയാണ്. ഈ പക്ഷികൾക്കുണ്ടോ ഇതൊക്കെ അറിയാം, മൊത്തം ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ പറക്കാൻ പറ്റുമോ? അവരങ്ങനെ പല സ്ഥലത്തും ഇടിച്ചിട്ട് അവർ നേരെ ഒരു ട്രാഷ് ഉണ്ടായിരുന്നു, അതായത് ചവറ്റുകുട്ടകൾ ഉണ്ടാവില്ലേ, അതിലേക്ക് പോയിട്ട് വീഴുകയാണ്. മാക്ക് അങ്ങനെ എല്ലാവരും ഉണ്ടോയെന്ന് നോക്കുമ്പോൾ അങ്കിൾ ഡാനെ കാണാനില്ല. നോക്കുമ്പോൾ അതേ അങ്കിൾ ഡാൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്രെയിൻ്റെ മുകളിൽ നിന്ന് നേരെ തെറിച്ച് പോയിട്ട് ഒരു പാർക്കിൻ്റെ സൈഡിലായിട്ട് വീഴുന്നുണ്ട്. അവരങ്ങനെ അങ്കിൾ ഡാനെ പിന്തുടർന്ന് ആ ഒരു പാർക്കിലേക്ക് എത്തുന്നുണ്ട്. അവിടെ നോക്കിയിട്ടൊന്നും കാണാനില്ല. അപ്പോൾ അതേ നോക്കുമ്പോൾ നമ്മുടെ അങ്കിൾ ഡാൻ അങ്ങനെ വീഴുന്ന ആ ഒരു സ്ഥലത്ത് ഒരു സാൻഡ്വിച്ച് കിടക്കുന്നുണ്ട്. ഈ ഒരു സാൻഡ്വിച്ച് കണ്ടപ്പോൾ അങ്കിൾ ഡാൻ അത് പെട്ടെന്ന് തന്നെ കൈക്കലാക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന പീജിയൻസ്, അതായത് നമ്മുടെ പ്രാവുകളുണ്ടാവില്ലേ, പ്രാവുകളും കൂടെ കൂട്ടത്തോടെ വന്നിട്ട് അങ്കിൾ ഡാനും ഈ പ്രാവുകളും തമ്മിൽ ഒടുക്കത്തെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് മാക്കും കുടുംബവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ പറയണോ, ആകെ ജഗ പുക. അതിൻ്റെ ഇടയിൽ ഈ പ്രാവുകളുടെ തന്നെ ലീഡറായിട്ടുള്ള ഒരാളുണ്ട്. അയാളുടെ പേരെന്ന് പറയുന്നത് ചമ്പ് എന്നാണ്. പുള്ളിക്കാരൻ വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ ഒരു പകുതി ഭാഗമെങ്കിലും ഞങ്ങൾക്ക് തരണം, കാരണം ഇത് ഞങ്ങളുടെ ഏരിയയാണ്, ഞങ്ങളുടെ സ്ഥലത്ത് വന്നിട്ട് ഞങ്ങളെ കളിയാക്കുന്നോടാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ മാക്കിൻ്റെ ഭാര്യയുള്ള പാം ഇടപെടാറുണ്ട്. അത് തന്നെ സംഭവിച്ചു. അങ്ങനെ പാം ഇടപെട്ടിട്ട് ഒരു ഭാഗം അവർക്ക് കൊടുക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് ആ ഒരു ചെമ്പ് എന്ന് പറഞ്ഞ ആ ഒരു പ്രാവിനെ ഇവരെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഈ ഒരു ജമൈക്കയിലേക്ക് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഒരാളുണ്ട്, അതിൻ്റെ അടുത്തേക്ക് ഞാൻ എത്തിക്കാം, അവന് നല്ല രീതിയിൽ വഴിയും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് അവനെല്ലാവരെയും അങ്ങോട്ടേക്ക് നയിച്ചു കൊണ്ടുപോകണം. പക്ഷേ നയിച്ചു കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴത്തേക്കും ഈ പ്രാവാണെന്നുണ്ടെങ്കിൽ പല പ്രാവശ്യം പല വണ്ടികളിലും തട്ടിയിട്ട് വീഴുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയാണ് പറക്കുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കും ദേ ഒരു സൈക്കിൾ വന്ന് തട്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു വിധം ഈ ഒരു പറഞ്ഞ സ്ഥലത്തുള്ള ഈ ഒരാളുടെ അടുത്തേക്ക് ഇവരെത്തിച്ചേരുകയാണ്. അത് മറ്റാരുമല്ല, ഡെൽറോയ് എന്ന് പറയുന്ന ഒരു തത്തയാണ്, ഒരു ചുവന്ന തത്ത. കൂട്ട് കിടക്കുന്ന ഇവനെങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, അവൻ വഴി പറഞ്ഞിരുന്നു പറഞ്ഞിട്ട് നമ്മുടെ ചമ്പങ്ങനെ ഇവരെല്ലാവരെയും അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. ഈ ഒരു ചുവന്ന തത്ത പറയുന്നുണ്ട്, എനിക്ക് ജമൈക്കയിലേക്ക് പോകാനായിരുന്നു ആഗ്രഹം, പക്ഷെ അപ്പോഴേക്കും ഈ ഒരു ഷെഫ് എന്നെ ഇവിടെ പിടിച്ച് തടങ്കലിലാക്കിയേക്കാണ്. അവനാണെന്നുണ്ടെങ്കിൽ എല്ലാ ഡക്കുകളെയും എല്ലാ പക്ഷികളെയും കറി വെച്ച് കഴിക്കുന്നവനാണ്, അവൻ്റെ കയ്യിൽ പെടാതെ സൂക്ഷിക്കണം എന്നൊക്കെ പറയാണ്.
അപ്പോൾ നമ്മുടെ ഡാക്സ് പറയുന്നുണ്ട്, ഇതിൻ്റെ താക്കോല് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ തുറന്നു വിട്ടുകൂടെ നമുക്ക് എന്ന് പറയുന്നുണ്ട്, ഇവനെ ഫ്രീ ആക്കിക്കൂടെ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു താക്കോൽ എടുക്കാനായിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഇവർ പോവുകയാണ്. മേക്കാണ് ഈ ഒരു ദൗത്യം പൂർത്തിയാക്കാനായിട്ട് പോകുന്നത്. ആ ഒരു റെസ്റ്റോറൻറ്റിൽ ആ ഒരു കോട്ടുണ്ട്, ആ ഒരു ഷെഫിൻ്റെ കോട്ടിലാണ് ഈ ഒരു താക്കോലുള്ളത്. അങ്ങനെ ആ ഒരു റെസ്റ്റോറൻറ്റിനുള്ളിലേക്ക് ഇവൻ കടന്നേക്കാണ്, അതായത് അടുക്കളയിലേക്ക് എത്തിയേക്കാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു ഷെഫാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന പണിക്കാരെ മൊത്തം ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കോട്ടുണ്ടല്ലോ, ആ ഒരു കോട്ട് ഒരു സ്ഥലത്ത് തൂക്കിയിടുന്നുണ്ട്. അതിലാണ് കീ ഉണ്ടായിരുന്നത്. ഇവരൊന്നും അറിയാതെ ഈ ഒരു കീ എടുക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ പാമും വന്നിട്ടുണ്ട്, അതായത് മാക്കിൻ്റെ ഭാര്യയും അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി എടുക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ പണി പാളി. ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉണ്ടായിരുന്നു, അത് തട്ടിയിട്ട് അതിലുണ്ടായിരുന്ന ആ ഒരു ദ്രാവകം മൊത്തം എല്ലായിടത്തും ആവുന്നുണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും ഇവരെ കാണുന്നുണ്ട്. അവരെങ്ങനെയൊക്കെയോ ഓടി ഓടി ഈ ഒരു സ്ഥലത്തെത്തിയിട്ട് ഈ ഒരു കീ ഇട്ടിട്ട് തുറക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഈ ഒരു ഷെഫ് വരുന്നുണ്ട്. ഇവരെങ്ങനെ ഓടി പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഡി ജെ പാർട്ടിയുടെ ഇടയിൽ വെച്ച് പെടുകയാണ്. ഇവരെങ്ങാനും, അതായത് മനുഷ്യന്മാരെങ്ങാനും ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവന്മാരുടെ കഥ തീർന്നു തന്നെ. പക്ഷേ നമ്മുടെ മാക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാമ്പിനെയും കൂട്ടിയിട്ട് ഒരു കിടിലൻ കപ്പിൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഒരു വിധത്തിൽ ആ ഒരു റൂമിലെത്തുകയാണ്. ഈ ഒരു തത്തേനെ തടവിലാക്കിയിട്ടുള്ള ആ ഒരു കൂടുള്ള ആ ഒരു റൂമിലെത്തിയിട്ട് ഇത് തുറക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ പണി പാളി. അപ്പോഴേക്കും ഈ ഒരു ഷെഫ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവരൊരു വിധത്തിൽ ആ ഒരു താക്കോലൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഡെൽറോയിനെ ഫ്രീ ആക്കുന്നുണ്ട്, അതായത് ആ ചുവന്ന തത്തേനെ ഫ്രീ ആക്കുന്നുണ്ട്. അങ്ങനെ അവർ എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് ഒരു കിടില സ്ഥലം അവർ കാണുന്നുണ്ട്. അവിടെ ഒരു ദിവസം ചെലവഴിക്കാനായിട്ട് നമ്മുടെ പാമും ഡാക്സും ഗന്നും ഒക്കെ നമ്മുടെ മാക്കിനെ നിർബന്ധിക്കുമ്പോൾ മാക്കും സമ്മതം മൊഴിയതിന് ശേഷം അവരവിടെ അടിച്ച് പൊളിക്കുകയാണ്. അതായത് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, പക്ഷികൾക്ക് വേണ്ട ഫുഡാണെന്നുണ്ടെങ്കിലും വെള്ളച്ചാട്ടവും എന്തൊക്കെയോ വേണ്ടേ അതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഡാക്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു സൗണ്ട് കേട്ടിട്ട് അവിടെ മതിൽമ കയറി നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു ഷെഫ് ഒരു വലിയ കണ്ടെയ്നറായിട്ട് വന്നേക്കാണ്. അപ്പോഴാണ് നമ്മുടെ ഡാക്സിനെ മനസ്സിലാവുന്നത് ഇതൊരു ഫാമായിരുന്നു. ആ ഫാമിലേക്ക് ഇയാൾ ഇവിടെ നിന്നാണ് ചിക്കനൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകുന്നത്. അതായത് പക്ഷികളൊക്കെ ജീവനോടെ കൊണ്ടുപോയിട്ട് കറി വെച്ച് കഴിക്കാനാണ് ഇയാളുടെ പ്ലാൻ എന്നൊക്കെ ഇവർക്ക് മനസ്സിലായി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പക്ഷികളുടെ ലീഡർക്കോ അല്ലെങ്കിൽ പക്ഷിക്കോ ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഷെഫിൻ്റെ കയ്യിൽ നിന്ന് ഇവരെ രക്ഷിക്കാനായിട്ട് ഡാക്സ് നന്നേ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവസാനം ഈ പക്ഷികൾക്കൊക്കെ മനസ്സിലായി ഇയാളൊരു ഉപദ്രവകാരിയാണെന്ന്. അതായത് ഈ കൊണ്ടുപോകാനായിട്ട് വന്നിരുന്ന ഈ ഒരു കണ്ടെയ്നറിൽ മൊത്തം ധാന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പക്ഷികളൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ഗന്നിനെയൊക്കെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ ഈ പക്ഷികളും അവിടുന്ന് പറന്നു പോകുന്നുണ്ട്. അങ്ങനെ ഇവരൊരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വിശ്രമിക്കാനായിട്ട് നിൽക്കുകയാണ്. മേക്കാണെന്നുണ്ടെങ്കിൽ അന്ന് രാത്രി നമ്മുടെ ഡാക്സിനെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, അവനാണല്ലോ ഇതേ ഒരു കാര്യങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു ജീവൻ അപകടത്തിലാക്കിയിട്ടുള്ള എന്ത് പരിപാടിക്കും ഇനി നിൽക്കരുതെന്നൊക്കെ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അപ്പോൾ തന്നെ ഈ ഒരു ഷെഫ് ഒരു ഹെലികോപ്റ്റർ എടുത്തുകൊണ്ട് ആ ഒരു പക പൊക്കാനായിട്ട്, അതായത് ഇത്രയും പക്ഷികളെ അയാൾക്ക് നഷ്ടപ്പെട്ടല്ലോ, അതിൻ്റെ പ്രതികാരം ചെയ്യാനായിട്ട് മാക്കിനെയും കുടുംബത്തിനെയും കൊല്ലാനായിട്ട് ആ ഒരു ഹെലികോപ്റ്ററിൽ വന്നിട്ട് ട്രാപ്പിലാക്കിയിട്ട് അവരൊരു വലയിൽ എടുത്തിട്ട് വലയിലാക്കിയിട്ട് കൊണ്ടുപോകണം. ഇത് കണ്ടുകൊണ്ട് ഒന്നും ചെയ്യാനാവാതെ ഡാക്സും ഗൊന്നും അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവരാണെന്നുണ്ടെങ്കിൽ അങ്ങ് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഗൊന്നാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അയ്യോ അച്ഛനും അമ്മേനെ അവർ കറി വെച്ച് കഴിക്കുമോ, അതിനുശേഷം അയാൾ വീണ്ടും വന്നിട്ട് എന്നെയും കറി വെച്ച് കഴിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. ഡാക്സ് അങ്ങനെ നമ്മുടെ ഗൊന്നിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഹെലികോപ്റ്ററിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെഫിനെ നല്ല രീതിയിൽ പഞ്ഞിക്കിടാനായിട്ട് നോക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പക്ഷികളും കൂടി ചേർന്നിട്ട്. അങ്കിൾ ടാനാണെന്നുണ്ടെങ്കിൽ വായിലൊക്കെ മത്തങ്ങ നിറച്ചിട്ട് തുപ്പിയിട്ടാണ് ഈ ഒരു ഷെഫിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു സ്വിച്ച് നോക്കിയപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ ആ ഒരു ഡോർ തുറന്നിട്ട് ഇവരെല്ലാവരും കൂടി പുറത്തേക്ക് ചാടുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഡാക്സും ഗൊന്നും എല്ലാവരും വന്നിട്ട് ആ ഒരു കൂടൊക്കെ തുറന്നിട്ട് എല്ലാവരെയും രക്ഷിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററിൻ്റെ ഉള്ളിൽ ബാക്കിയുണ്ടായിരുന്ന എല്ലാ പക്ഷികളും കൂടി ചേർന്നിട്ട് ഒത്തൊരുമിച്ചിട്ട് ആ ഒരു ഡോറും കാര്യങ്ങളൊക്കെ പൊളിച്ച് കാട്ടിലേക്ക് കളയുകയാണ്. എന്നിട്ട് അവരെല്ലാവരും കൂടി പറന്ന് രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ജമൈക്കയിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം കൂടിയേക്കാണ്. അങ്ങനെ ഇവരൊരു സ്ഥലത്തെത്തിയപ്പോൾ ഡെൽറോയ് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് വഴി തെറ്റിന്നാ തോന്നണേന്ന്. അങ്ങനെ നമ്മുടെ പാമാണെന്നുണ്ടെങ്കിൽ അവളുടെ കാലുപയോഗിച്ചിട്ട് ആ വെള്ളം ഇളക്കി നോക്കുമ്പോൾ അവിടെ ആ വെള്ളത്തിനൊരു പ്രകാശം കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ രാവിലെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുമ്പോഴാണ് മനസ്സിലാവുന്നത് അവരുടെ തൊട്ട് മുമ്പിലായിട്ട് കാണുന്നതാണ് ജമൈക്ക എന്ന് പറയുന്നത്. പിന്നെ പറയണോ, ഉത്സവത്തിൻ്റെ നാളുകളായിരുന്നു അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അടിച്ച് പൊളിച്ച് അവരങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നമ്മുടെ മാക്ക് വന്നിട്ട് പറയുകയാണ്, കുറച്ച് പെൻഗിനുകൾ അവൻ്റെ പുറകിലുണ്ട് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഈ പെൻഗിനുകൾക്കൊക്കെ അവർക്ക് സൗത്ത് പോളിലേക്ക് പോകണം, അതായത് അവരുടെ നാട്ടിലേക്ക് പോകണം, നമുക്ക് ഇവരെയും കൊണ്ട് അങ്ങോട്ടൊന്ന് പോയാലോ എന്ന്. അപ്പം നമ്മുടെ ഭാര്യയായിട്ടുള്ള പാമ്പ് പറയുന്നുണ്ട്, ഓ ഈശ്വര, ഞാനൊരു മാൺസ്റ്ററിനെയാണല്ലോ ക്രിയേറ്റ് ചെയ്തതെന്ന്. അതായത് ഭയങ്കര പേടിത്തൊണ്ടനും പിന്നെ അതുപോലെ തന്നെ ഫാമിലിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഒരു അഡ്വഞ്ചറസും കാര്യങ്ങളും ചെയ്യാത്ത ആളടക്കം ഇത്രയും ധൈര്യവാനായിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അവരെല്ലാവരും കൂടി ആ ഒരു സൗത്ത് പോളിലേക്ക് പോകുന്ന സീനും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. പോരാത്തതിന് നമ്മുടെ ഡാക്സൻ്റെ ആ ഒരു ക്രഷായിട്ടുള്ള ഒരു പെൺതാറാവ് ഉണ്ടായിരുന്നില്ലേ, അതിനെ അവിടെ വെച്ചിട്ട് കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ അടുത്ത മൈഗ്രേഷനുമായിട്ട് അടുത്ത യാത്രയായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.